അങ്ങനെ ഇന്നാണ് എല്ലാവരും കാത്തിരുന്ന ആ സുദിനം, ഫ്രഷേഴ്സ് ഡേ. ഗൗരിയും അനുവും ആനും കോളേജിലെത്തുമ്പോൾ ആലിയും ഇന്ദുവും കോളേജിനടുത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അവർ അഞ്ചുപേരും ഒരുമിച്ച് കോളേജിനുള്ളിലേക്ക് നടന്നു. അപ്പോഴാണ് കോളേജ് ഓഡിറ്റോറിയവും പരിസരവും അലങ്കരിക്കുന്ന ആദിയെയും കൂട്ടുകാരെയും കാണുന്നത്. അവർ അവരുടെ അടുത്തോട്ട് പോകാനൊരുങ്ങി. ആദി ഉള്ളതുകൊണ്ട് തന്നെ ഗൗരി ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചെങ്കിലും അനു നിർബന്ധിച്ചു കൊണ്ടുപോയി. ഏണിയിൽ നിന്ന് ഓഡിറ്റോറിയത്തിന്റെ കവാടത്തിന്റെ തോരണം കെട്ടുകയായിരുന്നു ആദി. ഗുഡ് മോർണിംഗ് ഏട്ടാ. പെട്ടെന്നടുത്ത് ഗൗരിയുടെ ശബ്ദം കേട്ടതും ആദിയുടെ ശ്രദ്ധ മാറി. ഏണിയിൽ നിന്നും കാല് സ്ലിപ്പായി അവൻ താഴേക്ക് വീണു. വീഴ്ചയുടെ ഷോക്കിൽ അവൻ അടുത്ത് നിന്ന ആളിൻ്റെ തോളിൽ ഒരാശ്രയത്തിനെന്ന പോലെ പിടിച്ചു. എന്നാൽ അവന് ബാലൻസ് ചെയ്യാൻ കഴിഞ്ഞില്ല. പിടിച്ച ആളിനെയും കൊണ്ട് അവൻ താഴേക്ക് മറിഞ്ഞു. ഒരു നിമിഷമെടുത്തു ആദിക്ക് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ. അവൻ തൻ്റെ ദേഹത്ത് കിടക്കുന്ന ആളിലേക്ക് നോക്കി. പേടിച്ച് കണ്ണുകൾ ഇറുക്കെ അടച്ച് തൻ്റെ കോളിൽ ഇറുക്കെ പിടിച്ച് കിടക്കുന്ന ഗൗരിയെ കണ്ടപ്പോൾ അവനിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഗൗരി പതിയെ കണ്ണുകൾ തുറന്നപ്പോൾ അവളെ തന്നെ ഇമവെട്ടാതെ നോക്കി കിടക്കുന്ന ആദിയെയാണ് കണ്ടത്. ഒരു നിമിഷം അവൻ്റെ ആ കാന്ത കണ്ണുകളിൽ അവളും ലയിച്ചു പോയി. പരിസരം മറന്ന് തങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ പോലും മറന്ന് അവർ രണ്ടുപേരും പരസ്പരം കണ്ണുകൾ കൊണ്ട് കഥ പറഞ്ഞു. മോനെ ആദി, ഇങ്ങനെ കിടന്നാൽ മതിയോ? അജുവിൻ്റെ ആക്കിയുള്ള ചോദ്യം കേട്ടതും ആദി ഞെട്ടി ചുറ്റും നോക്കി. എല്ലാവരും അവനെ ആക്കി ചിരിക്കുന്നുണ്ട്. അവൻ എണീക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് ഗൗരി ഇപ്പോഴും അവൻ്റെ ദേഹത്ത് തന്നെ കിടക്കുകയാണെന്ന് മനസ്സിലായത്. എണീറ്റ് മാറടി. അവൻ അവൾക്കു നേരെ ചാടി. ഗൗരി പതിയെ അവനിൽ നിന്നും എണീറ്റു മാറി. ആദിയും നടുവിന് കൈ കൊടുത്തുകൊണ്ട് എണീറ്റു. എങ്ങനെ ഉണ്ടായിരുന്നു ആദി വീഴ്ച? അജു കളിയാക്കി ചോദിച്ചു. അത് കേട്ട് ബാക്കി എല്ലാവരും ചിരിയടക്കാൻ കഷ്ടപ്പെടുന്നുണ്ട്. ആദി അജുവിനെ രൂക്ഷമായൊന്ന് നോക്കി. അതോടെ അവൻ സൈലന്റായി. നിനക്കെന്തെങ്കിലും പറ്റിയോ ഗൗരി? വിച്ചു ആശങ്കയോടെ ചോദിച്ചു. ഇല്ലേട്ടാ, I am okay, Gauri പറഞ്ഞു. അവരഞ്ചുപേരും വീണ്ടും അവരവരുടെ ജോലിയിലേക്ക് കടന്നു. അനു എല്ലാ ഒരുക്കങ്ങളും വിശദമായി നോക്കിക്കൊണ്ട് അജുവിനടുത്തേക്ക് നീങ്ങി. അല്ല അജുക്ക, ഗംഭീര ഒരുക്കങ്ങളാണല്ലോ. നിന്നെ പോലെയുള്ള വാലുകുരുത്തത്തിനൊക്കെയുള്ള പരിപാടിയല്ലേ, അപ്പോ ഇത്രയൊക്കെ വേണ്ടേ? അജു മറുപടി പറയും മുന്നേ വിച്ചു ചാടിക്കേറി പറഞ്ഞു. ഇയാളോട് ഞാൻ അതിനൊന്നും ചോദിച്ചില്ലല്ലോ. അനുമുഖം വീർപ്പിച്ച് പറഞ്ഞു. അങ്ങോട്ടാരും പറഞ്ഞുമില്ല. വിച്ചുവിൻ്റെയും അനുവിൻ്റെയും വഴക്ക് കണ്ട് ബാക്കി എല്ലാവരും ചിരിച്ചു. നിങ്ങളിപ്പോൾ ക്ലാസ്സിൽ പൊക്കോ, പ്രോഗ്രാം തുടങ്ങുമ്പോൾ അനൗൺസ്മെൻറ്റ് വരും, അപ്പോൾ വന്നാൽ മതി. സിദ്ധു പറഞ്ഞതും എല്ലാവരും അതിനോട് അനുകൂലിച്ചു. എന്നാ ശരി, ഞങ്ങൾ പോയി, പിന്നെ കാണാം എന്ന് പറഞ്ഞ് അവർ തിരികെ നടന്നു. ഗൗരി ആദിയെ ഒന്ന് നോക്കിയ ശേഷം അവരോടൊപ്പം പോയി. അവൾ പോകുന്നത് നോക്കി ആദി നിന്നു. ഏകദേശം പതിനൊന്ന് മണിയായപ്പോൾ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിനോട് ഓഡിറ്റോറിയത്തിലോട്ട് ചെല്ലാൻ പറഞ്ഞുകൊണ്ട് അനൗൺസ്മെൻറ്റ് വന്നു.
അത് കേട്ടതും കുട്ടികളെല്ലാം ഓഡിറ്റോറിയത്തിലേക്ക് ചെന്നു. എല്ലാവരുടെയും മുഖത്ത് ടെൻഷനുണ്ട്. ഓരോരുത്തരെയും കാത്തെന്തൊക്കെ പണികളാണ് ഇരിക്കുന്നതെന്നറിയാതെ എല്ലാവരും സീറ്റുകളിലിരുന്നു. ഗൗരിയും കൂട്ടരും മിഡിൽ ഭാഗത്തായിരുന്നു ഇരുന്നത്. സ്റ്റേജിൽ തന്നെ ആദിയും കൂട്ടരുമുണ്ട്. അവരെ കൂടാതെ വേറെയും കുറച്ച് സീനിയേഴ്സ് സ്റ്റേജിൽ നിൽപ്പുണ്ട്. ബാക്കിയുള്ളവർ ഓഡിറ്റോറിയത്തിൻ്റെ പല ഭാഗങ്ങളിലായി സ്ഥാനമുറപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും എത്തിയെന്ന് ഉറപ്പായപ്പോൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. ആദ്യമായി ഈശ്വര പ്രാർത്ഥന മൈക്കിലൂടെ പറഞ്ഞതും എല്ലാവരും എണീറ്റ് നിന്നു. സീനിയേഴ്സിലെ ഒരു പെൺകുട്ടി വന്ന് ഈശ്വര പ്രാർത്ഥന പാടി. അടുത്തതായി സ്വാഗതം പറയുന്നതിനായി കോളേജ് ചെയർമാൻ വിഷ്ണു പ്രതാപിനെ ക്ഷണിക്കുന്നു. പറയാൻ മറന്നുട്ടോ, വിച്ചുവാണ് നമ്മുടെ കോളേജ് ചെയർമാൻ. വിച്ചു സ്റ്റേജിലേക്ക് വന്ന് മൈക്കെടുത്തു. എല്ലാവരും അവന് നിറഞ്ഞ കയ്യടി നൽകി. അത് അനുവിനത്ര ഇഷ്ടമായില്ല. അവൾ കൈകെട്ടി മുഖം തിരിച്ചിരുന്നു. ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരെയും നമ്മുടെ കലാലയത്തിലേക്ക് ഈ കോളേജിൻ്റെ പേരിലും എൻ്റെ വ്യക്തിഗതമായ പേരിലും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെല്ലാവർക്കും ഈ കലാലയ ജീവിതം മറക്കാൻ കഴിയാത്ത ഒരു അനുഭവമായി തീരട്ടെ എന്ന് ഹൃദ്യമായി ആശംസിക്കുന്നു. വിച്ചു സ്വാഗതം പറഞ്ഞു കഴിഞ്ഞതും പ്രിൻസിയും മറ്റും ടീച്ചേഴ്സിനെയും പ്രസംഗമായിരുന്നു. കോളേജിലെ നിയമങ്ങളും കുറേ ഉപദേശങ്ങളുമായി അതങ്ങനെ നീണ്ടു. അത് കഴിഞ്ഞപ്പോൾ ഇനി നിങ്ങളായിക്കോളുന്ന സീനിയേഴ്സിനോട് പറഞ്ഞിട്ട് സാർ സാറുമാർ പോയി. ഫസ്റ്റ് ഇയേഴ്സിനെല്ലാം വീണ്ടും ടെൻഷൻ നിറഞ്ഞു. ഫ്രണ്ട്സ്, ആരും ടെൻഷൻ അടിക്കേണ്ടതില്ല. നമുക്ക് തമാശയിലൂടെ ഈ പ്രോഗ്രാം അവസാനിപ്പിക്കാവുന്നതാണ്. നിങ്ങൾക്കുള്ള ടാസ്ക് ആരംഭിക്കുന്നതിന് മുൻപേ നിങ്ങൾക്ക് വേണ്ടി നമ്മുടെ കോളേജിൻ്റെ അഭിമാനമായ ആദിദേവ് ഒരു ഗാനം ആലപിക്കുന്നതാണ്. All of you you please enjoy എന്ന് വിച്ചു പറഞ്ഞതും ആദി ഒരു ഗിറ്റാറുമായി സ്റ്റേജിലേക്ക് വന്നു. എല്ലാവരും നിറകൈകളോടെ അവനെ സ്വാഗതം ചെയ്തു. അവൻ ചിരിച്ചുകൊണ്ട് മൈക്കിന് മുന്നിൽ ചെയറിലിരുന്നു. ആദിയുടെ പേര് കേട്ടതും ഗൗരിയുടെ ശ്രദ്ധ സ്റ്റേജിലേക്ക് നീണ്ടു. സ്റ്റേജിൽ കയ്യിൽ ഗിറ്റാറും പിടിച്ച് കണ്ണുകൾ അടച്ചിരിക്കുന്ന ആദിയിൽ അവളുടെ കണ്ണുകൾ തങ്ങി നിന്നു. ആദി കണ്ണുകൾ അടച്ച് ഗിറ്റാർ ട്യൂൺ ചെയ്തു. ആദി ഗൗരിയെ നോക്കി തന്നെ പാടി അവസാനിപ്പിച്ചു. ഗൗരി ഏതോ മായാ ലോകത്തായിരുന്നു. ചുറ്റും കയ്യടികൾ ഉറയുന്നപ്പോഴാണ് അവൾ സ്വബോധത്തിലേക്ക് എത്തിയത്. ആദി എല്ലാവരെയും നോക്കി ചിരിച്ചുകൊണ്ട് പോയി. അപ്പോഴേക്കും എബി മൈക്കുമായി സ്റ്റേജിലെത്തിയിരുന്നു. I hope you all enjoy the performance. It was amazing man. Aby സ്റ്റേജിൻ്റെ സൈഡിൽ നിന്ന് ആദിയെ നോക്കി പറഞ്ഞു. ആദി എബിയെ നോക്കി ചിരിച്ചു. അപ്പോൾ ഇനി നമുക്ക് കലാപരിപാടികൾ അങ്ങോട്ട് തുടങ്ങിയാലോ? എബി സ്റ്റുഡൻസിന് നേരെ ചോദിച്ചതും അവർ കൈയടിച്ചുകൊണ്ട് സമ്മതം അറിയിച്ചു. പ്രോപ്പർട്ടീസ് പ്ലീസ്, എബി പറഞ്ഞതും കുറച്ച് സീനിയേഴ്സ് ഒരു ടേബിളും മൂന്ന് ബൗളും കൊണ്ടുവച്ചു. അപ്പോൾ ഫ്രണ്ട്സ്, ഗെയിം ഇതാണ്. ഇത് ജൂനിയേഴ്സും സീനിയേഴ്സും കൂടെയുള്ളൊരു ഗെയിമാണ്.
ഇവിടെ മൂന്ന് ബൗളുകളുണ്ട്. അതിലൊന്നിൽ നിങ്ങളുടെ പേരുകളാണ്, രണ്ടാമത്തേതിൽ സീനിയേഴ്സിൻ്റെ പേരുകൾ, മൂന്നാമത്തേതിൽ നിങ്ങൾ ചെയ്യേണ്ട ടാസ്കുകളാണ്. ഞാൻ ഒന്നാമത്തെ ബൗളിൽ നിന്നും ഒരു നോട്ടെടുക്കും. അതിൽ വരുന്ന ജൂനിയർ മുന്നോട്ട് വന്ന് രണ്ടാമത്തെയും മൂന്നാമത്തെയും ബൗളിൽ നിന്ന് നോട്ടുകൾ എടുക്കുക. അതിൽ വരുന്ന ടാസ്ക് എന്താണോ അത് രണ്ടുപേരും ചേർന്ന് ചെയ്യുക. സെക്കൻഡ് ചാൻസ് ഉണ്ടായിരിക്കുന്നതല്ല. ഫസ്റ്റിൽ കിട്ടുന്നതെന്താണോ അത് തന്നെ ചെയ്യേണ്ടതാണ്. എബി ഗെയിമിൻ്റെ നിയമങ്ങൾ പറഞ്ഞു നിർത്തി. അപ്പോൾ തുടങ്ങല്ലേ? ഫസ്റ്റ് ചാൻസ് ആർക്കാണെന്നറിയാം. എബി ആദ്യത്തെ നോട്ടെടുത്തു. മീനാക്ഷി. എബി വിളിച്ചത് ഒരു പെൺകുട്ടി പേടിച്ച് സ്റ്റേജിലേക്ക് കയറി. അവൾ രണ്ടാമത്തെ ബൗളിൽ നിന്ന് നോട്ടെടുത്ത് എബിക്ക് കൊടുത്തു. അമൽ സ്റ്റേജിൽ നിന്നിരുന്ന ഒരു സീനിയേഴ്സും വന്നു. നാഗവല്ലിയായിട്ട് അഭിനയിക്കാനായിരുന്നു അവർക്ക് കിട്ടിയ ടാസ്ക്. രണ്ടുപേരും നന്നായി തന്നെ ചെയ്തു. എബി വീണ്ടും ഓരോ നോട്ടുകളെടുത്ത് വിളിച്ചുകൊണ്ടിരുന്നു. ഓരോ ടാസ്കുകളും ഓഡിറ്റോറിയം മൊത്തത്തിൽ ചിരി പടർത്തി. കൃഷ്ണേന്ദു. അടുത്ത ചാൻസ് ഇന്ദുവിനായിരുന്നു. ഇന്ദുവിൻ്റെ പേര് കേട്ടതും അനുവും ആലിയും കൂടി ആർത്ത് വിളിച്ചുകൊണ്ട് അവളെ സ്റ്റേജിലേക്ക് പറഞ്ഞു വിട്ടു. ഇന്ദുവിൻ്റെ കൈയും കാലും വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൾ എബിയെ ദയനീയമായി നോക്കി. അച്ചായ, ഞാനെങ്ങാനും ബോധം കെട്ട് വീണാലേ എന്നെ ഒന്ന് വീട്ടിലെത്തിച്ചേക്കണേ, അവൾ എബിയോട് സ്വകാര്യമായി പറഞ്ഞു. അത് ഞാൻ ഏറ്റു പെങ്ങളെ, നീ ഇപ്പം ലോട്ടെടുക്ക്. എബി പറഞ്ഞതും ഇന്ദു ലോട്ടെടുത്ത് എബിക്ക് നൽകി. Megha from P G final year. Aby വിളിച്ചത് ഒരു പെൺകുട്ടിയാണെന്നറിഞ്ഞതും ഇന്ദുവിനെ കുറച്ച് സമാധാനമായി. ഒരു പെൺകുട്ടി സ്റ്റേജിലേക്ക് കയറി വന്നു. ഇന്ദുവെടുത്ത് നൽകിയ ടാസ്ക് എബി വായിച്ചു. സീനിയറിനെ സ്കൂൾ കുട്ടിയായിട്ട് മേക്കപ്പ് ചെയ്യുക. ടാസ്ക് കേട്ടതും മേഘ ദയനീയമായി ഇന്ദുവിനെ നോക്കി. ഒന്നും പേടിക്കേണ്ട, എല്ലാം ഞാൻ ശരിയാക്കി തരാമെന്ന എക്സ്പ്രഷനിൽ ഇന്ദുവും മേഘയെ നോക്കി ചിരിച്ചു. പ്രോപ്പർട്ടീസ് വന്നതും ഇന്ദു മേഘയെ ഒരുക്കാൻ തുടങ്ങി. ഇന്ദു തൻ്റെ എല്ലാ കരവിരുതും പുറത്തെടുത്ത് മേഘയെ ഒരുക്കി. ഒരുക്കം പൂർത്തിയായതും മേഘയെ കണ്ട് ഓഡിറ്റോറിയത്തിൽ വീണ്ടും ചിരി പടർന്നു. ഈ ഡുണ്ടുമോളെ നീ തന്നെ ഏതേലും സ്കൂളിൽ കൊണ്ടാക്കിക്കോ, ഇനി ഇവളെ എന്തായാലും ഞങ്ങളുടെ ക്ലാസ്സിലിരുത്താൻ പറ്റില്ല. എബിയുടെ കമൻറ്റ് കൂടിയായതും ഇന്ദു മേഘയെ നോക്കി ഒരു അവിഞ്ഞ ചിരി പാസാക്കി. അവർ രണ്ടുപേരും പോയതും എബി വീണ്ടും നോട്ടെടുത്ത് ഗെയിം തുടർന്നു. ഗായത്രി. എബി അടുത്ത ആളിനെ വിളിച്ചു. ഗായത്രി വന്ന് ലോട്ടെടുത്തു. ഇത്തവണ സീനിയേഴ്സിൽ നിന്നും അജുവിനായിരുന്നു ചാൻസ്. സീനിയർ പൂവാലനായി അഭിനയിക്കുന്നു. അജു സ്റ്റേജിൽ ജീവിക്കുകയായിരുന്നു. ഗായത്രി പോലും അവൻ്റെ പ്രകടനത്തിൽ വീട് വീണുപോയി. അവരും ഭംഗിയായി തന്നെ ടാസ്ക് പൂർത്തിയാക്കി. ഗെയിം വീണ്ടും തുടർന്നു. പിച്ചക്കാരായും സൗണ്ട് തോമിയായും ആറാം തമ്പുരാനിലെ ഉണ്ണിമായയായും ഓരോരുത്തർ തകർത്തഭിനയിച്ചു. അവനി. എബി അടുത്ത പേര് വിളിച്ചതും അവനി എഴുന്നേറ്റ് കൈയൊക്കെ വീശി കൂളായിട്ട് സ്റ്റേജിലേക്ക് കയറി. അനു, പൊളിച്ചടുക്കണേട്ടോ. അത് പിന്നെ പറയണോ അച്ചായ?
അനു എബിയെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. അനു ബൗളിൽ നിന്ന് നോട്ടെടുത്ത് എബിക്ക് കൊടുത്തു. ലോട്ടിനുള്ളിലെ പേര് കണ്ടതും എബി ചിരിച്ചുപോയി. Vishnu Pratap from final year M B A. Aby പേര് പറഞ്ഞതും അനുവിൻ്റെ കിളി പറന്നു. വിച്ചു ചിരിച്ചുകൊണ്ട് സ്റ്റേജിലേക്ക് വന്നു. അവനെ കണ്ടതും അനുവിന് ദേഷ്യം വന്നു. അവൾ അവനെ നോക്കി പല്ലിറുമിക്കൊണ്ട് ടാസ്കിൻ്റെ നോട്ടെടുത്ത് എബിക്ക് കൊടുത്തു. ടാസ്ക് വായിച്ചതും എബി പൊട്ടിച്ചിരിച്ചു. എല്ലാവരും സംശയരൂപത്തിൽ എബിയെ നോക്കി. പിണങ്ങി നിൽക്കുന്ന ഭാര്യയുടെ പിണക്കം മാറ്റുന്ന ഭർത്താവ്. എബി ടാസ്ക് വായിച്ചതും ഇത്തവണ പറന്നത് വിച്ചുവിൻ്റെ കിളികളാണ്. സ്റ്റുഡൻസ് എല്ലാം കൈയടിച്ച് അവരെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. പിണക്കം മാറ്റാൻ താനിങ്ങോട്ട് വാ, ഇന്ന് തന്നെ ഒരു പാഠം പഠിപ്പിച്ചിരിക്കും എന്ന ഭാവത്തിൽ അനു നിന്നു. വിച്ചു ദയനീയമായി എബിയെ നോക്കി. എബി ചെല്ല് ചെല്ലെന്ന് ആംഗ്യം കാണിച്ചു. വിച്ചു ഒരു ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് അനുവിനടുത്തേക്ക് ചെന്നു. മോളു, വിച്ചു നീട്ടി വിളിച്ചു. അവൻ്റെ കൂടെ ഓഡിയൻസും ഓ എന്ന് വിളി കേട്ടു. അനുവാണിൽ ഒരു കുലുക്കവുമില്ല. കോപ്പിൻ്റെ ഒരു ജാട, നിന്നെ എൻ്റെ കയ്യിൽ കിട്ടൂടി, വിച്ചു മനസ്സിൽ പറഞ്ഞുകൊണ്ട് വീണ്ടും അവളുടെ അടുത്തേക്ക് ചെന്നു. സോറി ചക്കരെ, ചേട്ടനൊരു അബദ്ധം പറ്റിപ്പോയി, എൻ്റെ പൊന്നു മോളല്ലേ, ഒന്ന് ക്ഷമിക്കടി, വിച്ചു മാക്സിമം മയത്തിൽ പറഞ്ഞു. നിങ്ങളിനി ഒന്നും പറയണ്ട, എന്നോട് മിണ്ടുകയും വേണ്ട. അനു ഒരു തരത്തിലും വിട്ടുകൊടുത്തില്ല. വിച്ചുവിനെ കൊണ്ട് അവളുടെ പുറകെ നടത്തിച്ചു. അവരുടെ പ്രകടനങ്ങൾ കണ്ട് സ്റ്റേജിൽ ചിരി മുഴങ്ങിക്കൊണ്ടിരുന്നു. ഇതൊരു നടക്ക് പോവില്ലെന്ന് മനസ്സിലായ വിച്ചു അനുവിനടുത്തേക്ക് നീങ്ങി നിന്നു. ദേ പെണ്ണെ, കൂടുതൽ ജാട ഇറക്കല്ലേ, കൂടുതൽ വിളച്ചിലെടുത്താലേ പിടിച്ചു വെച്ചൊരു കിസ്സങ്ങ് തരും. ഈ ടാസ്കിലെ നീ എൻ്റെ ഭാര്യയാ. ഞാൻ എന്തേലും ചെയ്താലും നിന്റെ പിണക്കം മാറ്റാനായി ചെയ്തതാണെന്നേ മറ്റുള്ളവർ കരുതൂ. അപ്പം എങ്ങനാ? വിച്ചു സ്വകാര്യമായി അനുവിനോട് പറഞ്ഞു. അനുവിൻ്റെ കണ്ണ് രണ്ടും പുറത്തോട്ട് തള്ളി വന്നിട്ടുണ്ട്. അവൾ അന്തം വിട്ടവനെ നോക്കി. എന്താ മോളെ, അപ്പോൾ അങ്ങനെ തന്നെ ചെയ്യല്ലേ? വിച്ചു ഒരു കള്ളച്ചിരിയോടെ അനുവിനടുത്തേക്ക് നീങ്ങി. വേണ്ട. അനു പേടിച്ചൊരടി പിറകോട്ട് നീങ്ങി. വിച്ചുവിലൊരു വിജയച്ചിരി വിരിഞ്ഞു. ഓക്കെ ഓക്കെ, ഇപ്രാവശ്യത്തേക്ക് ക്ഷമിച്ചിരിക്കുന്നു, എൻ്റെ പിണക്കമൊക്കെ മാറി, അനു പെട്ടെന്ന് തന്നെ പറഞ്ഞൊപ്പിച്ചു. വിച്ചു അത് കേട്ടതും ഉടനെ അനുവിനെ കെട്ടിപ്പിടിച്ചു. Thanks മോളു. അനു ഞെട്ടി വിറച്ചു. വിച്ചു പെട്ടെന്ന് തന്നെ അവളിൽ നിന്ന് വിട്ടുനിന്ന് അവളെ നോക്കി സൈറ്റടിച്ചു. അങ്ങനെ അവർ ടാസ്ക് പൂർത്തിയാക്കി. എബിയുടെ ശബ്ദം കേട്ടതും അനു സ്റ്റേജിൽ നിന്നും ഒരോട്ടമായിരുന്നു. അവളുടെ സീറ്റിൽ വന്നിരുന്ന് നെഞ്ചത്ത് കൈവച്ചു. തൻ്റെ ഹാർട്ട് ഇപ്പോഴും പടപടാന്നിടിക്കുന്നത് അവൾ തിരിച്ചറിഞ്ഞു. അവളുടെ കോപ്രായങ്ങൾ കണ്ട് ബാക്കിയുള്ളവർ അന്തം വിട്ട് അവളെ തന്നെ നോക്കുന്നുണ്ട്. എന്തോന്നടി, അറ്റാക്കാണോ? ആലി അവളെ പിടിച്ചു കുലുക്കി. അല്ലടി, അർബുദം. അനു തിരിച്ചടിച്ചു. ആ, അതായിരുന്നു. ആലി വീണ്ടും സ്റ്റേജിലേക്ക് തിരിഞ്ഞു. എബി വീണ്ടും ഗെയിം തുടർന്നു. ഗൗരി ദുർഗ.
എബി വിളിച്ചതും ഗൗരി എഴുന്നേറ്റ് സ്റ്റേജിലേക്ക് ചെന്നു. ഗൗരിയുടെ പേര് കേട്ടതും ആദിയുടെ ശ്രദ്ധ സ്റ്റേജിലേക്കായി. അവളെടുക്കുന്ന സീനിയർ ആരാണെന്നറിയാൻ അവൻ ആകാംക്ഷയായി. അവൾ നോട്ടെടുത്ത് എബിക്ക് കൊടുത്തു. വിവേക്. എബി പേര് പറഞ്ഞതും ആദിയിൽ ഒരേ സമയം നിരാശയും ദേഷ്യവും നിറഞ്ഞു. തൻ്റെ പേര് വരാൻ അവൻ ആഗ്രഹിച്ചിരുന്നുവോ? വിവേക് സ്റ്റേജിലേക്ക് വന്നു. അവനെ കണ്ടതും ആദിയുടെ മുഖം വലിഞ്ഞു മുറുകി. കോളേജിലെ നമ്പർ വൺ ഫ്രോഡാണ് വിവേക്. ഗൗരി എടുത്തു കൊടുത്ത ടാസ്ക് കൂടി കേട്ടതും ആദിയുടെ രക്തയോട്ടം കൂടി. Couple dance. Vivek ഗൗരിക്ക് നേരെ കൈനീട്ടി. ഗൗരി പതിയെ അവൻ നീട്ടിയ കൈയിലേക്ക് അവളുടെ കൈ ചേർത്ത് വെച്ചു. ഒരു ഹിന്ദി മെലഡി സോങ് പ്ലേ ആയി. സോങ്ങിനനുസരിച്ച് അവർ സ്റ്റെപ്പുകൾ വെച്ചു. ആദിയുടെ ശ്രദ്ധ മുഴുവൻ ഗൗരിയുടെ ശരീരത്തിൽ തൊട്ടിരിക്കുന്ന വിവേകിന്റെ കൈകളിലായിരുന്നു. ആദിയുടെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു തൊടുത്തു. കണ്ണുകളിൽ ദേഷ്യം ആളിക്കത്തി. Stop it.